Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Uppum Mulakum Lite Ponnus ഇട്ട ഒരു വീഡിയോയുടെ റിയാക്ഷനാണ്. ഒന്ന് സംസാരിക്കണം അതേപ്പറ്റി എന്ന് തോന്നി. അവരുടെ ഒരു രീതി പിള്ളേരുടെ പക്വതയില്ലായ്മയാണ്. അതായത് ഫാമിലി വ്ളോഗിനൊക്കെ ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വ്യൂസും ഉണ്ട്. അവരെ അതുപോലെ അവരുടെ കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളുണ്ട്. ഇവരാണെങ്കിൽ അവരുടെ ലൈഫിൽ നടക്കുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യവും കാണിക്കും. കക്കൂസിലോട്ട് പോകുന്നോ, കുളിക്കാൻ പോകുന്നോ, അല്ലെങ്കിൽ അപ്പിടാൻ പോകുന്നിടം വരെ കാണിക്കും. പിന്നെ അടയ്ക്കുമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒരു ഭിത്തിയിലോട്ടൊരു ക്യാമറ എടുത്ത് വെക്കുക, എല്ലാം കാണിക്കുക, അങ്ങനെയാണ്. ഇങ്ങനെ അവർ കാണിക്കുകയും ചെയ്യും. ഇതിനകത്ത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കാണിക്കുന്നത് കാണാനുള്ള താല്പര്യം കൊണ്ടാണ് ഇവിടെ ഫാമിലി വ്ളോഗിന് ഇത്രയധികം വ്യൂസ് കിട്ടുന്നതിൻ്റെ ഒരു മെയിൻ കാരണം. കാരണം മലയാളിയുടെ ഒരു മനസ്സ് തന്നെയാണ് മറ്റുള്ളവരുടെ വീട്ടിൽ എന്താണ് നടക്കുന്നത് കാണാനുള്ള ഒരു ഒരു താല്പര്യം, ജിജ്ഞാസ, അത് തന്നെ അത് തന്നെ കാര്യം. ആ ഒരു ഇത് വെച്ചാണ് Family Vlog നമ്മുടെ ഈ കൊറോണ കാലത്തൊക്കെ വല്ലാതെ കയറി വന്ന് അവരാണ് ഇപ്പോഴും വ്യൂസ് ഉള്ളത്. ഇവരുടെ ഒരു സൈഡ് എഫക്റ്റ് ഈ വക കാര്യത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ ഇവർ എല്ലാം കാണിച്ചു കൊടുക്കുമ്പോൾ ഇവർക്ക് പിന്നെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം സത്യം പറഞ്ഞാൽ ഇല്ല. അവർക്കൊന്നും ഇവരുടെ ഇഷ്ടം, അതായത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ഇഷ്ടങ്ങളുണ്ട്. അവരുടെ ഇഷ്ടത്തിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്താൽ പൊങ്കാലേന്ന് പറഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഫാമിലി മൊത്തം കാണിക്കുന്നു, ഇവർ ഭാര്യയും ഭർത്താവും എവിടെയെങ്കിലും ഒരു യാത്ര പോവുകയാണെങ്കിൽ അച്ഛനെയും അമ്മയും കൊണ്ടുപോയില്ലേ, അത് മതി, കഴിഞ്ഞ കാര്യം. എന്തുകൊണ്ട് അമ്മയും അച്ഛനെയും കൊണ്ടുപോയില്ല, പിന്നെ പൊങ്കാലയായിരിക്കും. അങ്ങനെ ഒരു ഇനിയൊരു ദാരിദ്ര്യം കാണിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരല്പം എന്തെങ്കിലും ഒരു സാധനം കൂടുതൽ മേടിച്ച് ആഡംബരമാണെന്ന് പറഞ്ഞാൽ അപ്പം കിട്ടും പണി. അതേപോലെ ഇപ്പം ഇവർ കമൻ്റ് ഒന്നും നോക്കുന്നില്ല എന്ന് പറയും, പക്ഷെ കമൻറ്റ് നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കമൻറ്റിന് മറുപടി ഇവർ പറയുന്നത്. അപ്പം ഇവരുടെ കാര്യം Uppum Mulakum Lite പൊന്നുവിൻ്റെ കാര്യം നമുക്കറിയാം. പൊന്നു അവർ നിശ്ചയിച്ച വിവാഹത്തിന് തയ്യാറാവാതെ മറ്റൊരു പയ്യനെ കല്യാണം കഴിച്ച് ഒളിച്ചോടിയതാണ്. അന്ന് അത് വലിയ വാർത്തയാവുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പം അവരുടെ അമ്മയും അച്ഛനോട് കൂടി വളരെ കരഞ്ഞ് വല്ലാതെ സങ്കടപ്പെട്ട് ഒരു വീഡിയോ ഇട്ടു. ഇനി ഒരു ബന്ധവും പൊന്നുമായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് ഏതൊരു അച്ഛനും അമ്മയും ചെയ്യുന്നത് അവരും പറഞ്ഞോളൂ. അത് കഴിഞ്ഞ് ഏതൊരു അച്ഛനും അമ്മയും ഇണങ്ങുന്ന പോലെ തന്നെ അവരിണങ്ങി. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന കുറേ ആൾക്കാർക്ക് ഈ പല പൊതുജനം പല വിധമാണ്. ഈ കുറേ ആൾക്കാർക്ക് ഈ പൊന്നൂനോട് ഈ അവരുടെ അമ്മയും അച്ഛനും ക്ഷമിച്ചാലും പൊന്നൂനോട് ക്ഷമിക്കാൻ ജനങ്ങളിൽ ചിലരൊക്കെ തയ്യാറായിട്ടില്ല. അപ്പോൾ അവരുടെ ഉള്ളിലിരിക്കുന്ന ആ കിരികിരിപ്പ് അവരിപ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ട്. അവരും അവിടെ എല്ലാ സന്തോഷത്തിൽ ജീവിക്കുന്ന, നീ എന്തിനാ അങ്ങോട്ട് പോകുന്നു എന്നുള്ള ചോദ്യം വരെ വരുന്നുണ്ട്. അതായത് പൊന്നു അമ്മയുടെ അടുത്ത് പോയി നിൽക്കുന്ന എടുക്കുന്നത് പോലും ഇഷ്ടമില്ല. അത്രേ അവരുടെ വ്യക്തിപരമായ കാര്യത്തിലേക്ക് കയറി മറുപടി പറയുകയും കമൻ്റ് ഇടുകയും ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം ഇത് അവരുടെ ഒരു ഈ ഫാമിലി വ്ളോഗിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആണത്. കാരണം ഇവരുടെ ജീവിതത്തിലെ പ്രൈവസി ഒന്നും അനുവദിക്കില്ല പ്രേക്ഷകർ. ആ പ്രേക്ഷകർ ഇതിനെല്ലാം കയറി അഭിപ്രായം പറയും. കാരണം അത് അവരതിന് ബാധ്യസ്ഥയാണ് കേൾക്കാൻ. കാരണം അവർ ഫാമിലി വ്ളോഗാണ് നടത്തുന്ന, മൊത്തം കാര്യങ്ങളും ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്, ജനങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള ഒരു അവസ്ഥയാണ്. എന്നിട്ട് അഭിപ്രായം പറഞ്ഞാൽ ഇവർക്ക് അത്ര പിടിക്കാറില്ലെന്നുള്ള പല ഫാമിലി വ്ളോഗും വന്നിങ്ങനെ വീഡിയോ ഇടുമ്പോൾ നമ്മൾ കാണുന്നതാണ്. പക്ഷെ ജനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് അത് വേറൊരു കാര്യം. ഒരു വ്യക്തി സ്വാതന്ത്ര്യം കൊടുക്കില്ല. അപ്പോൾ പൊന്നൂസ് പൊന്നൂസിൻ്റെ വീട്ടിലോട്ട് പോകുന്ന ജനങ്ങൾക്ക് ചിലർക്കൊക്കെ അത്ര പിടിച്ചിട്ടില്ല. കാരണം ക്ഷമിക്കാൻ പറ്റാത്തവരുണ്ടായിരിക്കാം. പൊന്നൂസ് അന്ന് ഒളിച്ചോടിയത് അത്ര പിടിക്കാത്തവരുണ്ട്. ഇപ്പം അതൊന്നുമല്ല വിഷയം. വിവാഹത്തിന് മുന്നേ ഇവർ റൂം എടുത്തിരുന്നു എന്നുള്ള ഒരു ചോദ്യം ഇവരുടെ അമ്മയുടെ ബ്ലോഗിൽ വന്നാണ്. റൂം എടുത്ത റൂം എടുത്തല്ലേ, അതൊരു മോശം കാര്യമല്ലേ എന്നുള്ള രീതിയിൽ.
ഒരു കമൻറ്റ് വന്നു. ആ കമൻറ്റ് അവിടെ ശരിക്കും പറഞ്ഞാൽ ആ കമൻറ്റ് അവിടെ അവോയ്ഡ് ചെയ്ത് വിടണം. അല്ലാതെ അതെടുത്ത് കൊണ്ടുവന്ന് അതിനൊരു മറുപടി പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പാടില്ല. കാരണം അത് അറിയാൻ വയ്യാത്തവർ ഒത്തിരി പേര്, എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതേപോലെ ഇവർ അറിയാൻ വയ്യാത്ത ഇഷ്ടം പോലെ ആൾക്കാരെ ഇവർ ഈ രണ്ട് പിള്ളേരുടെ പൊന്നും പൊന്നിൻ്റെ ഭർത്താവും കൂടെ അറിയിക്കുകയാണ് ചെയ്തത്. ഒരു വ്ളോഗായിട്ട് അവർ ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് വിവാഹത്തിന് മുന്നേ കല്യാണത്തിന് മുന്നേ അവർ ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ചതിനെ വളരെയധികം ന്യായീകരിച്ചുകൊണ്ട് ഇവരൊരു വീഡിയോ ചെയ്തു. അതോടുകൂടി കുറേയധികം ആൾക്കാർ അറിയുവാണ് ചെയ്തത് ഇവർ ഈ പരിപാടി ചെയ്തിട്ടുണ്ട്. നമ്മളൊരു തെറ്റ് ചെയ്താൽ നമ്മളെന്താ തെറ്റാന്ന് നമുക്കുണ്ടെങ്കിലും അറിയാമെങ്കിലും നമ്മളതിൻ്റെ നാല് വശം കൂടെ കൊണ്ടുവന്ന് അതിനെ എങ്ങനെയൊക്കെ ഒന്ന് ന്യായീകരിച്ച് മെഴുകാൻ നമ്മൾ ശ്രമിക്കും, തെറ്റാന്നറിയാമെങ്കിലും. ഇവിടെ പൊന്നു പറയുന്നുണ്ട് തെറ്റാണ് തെറ്റാണ് തെറ്റാ ചെയ്തെന്ന് പൊന്നു പറയുന്നുണ്ട്. പക്ഷേ എന്നാലും പുള്ളിക്കാരത്തിക്ക് അതങ്ങോട്ട് ന്യായീകരിച്ച് മെഴുകാനുള്ളൊരു താല്പര്യം. അതായത് ഞാൻ മാത്രമല്ലല്ലോ ചെയ്യുന്നത്, വേറെ ആൾക്കാർ ചെയ്തിട്ടില്ലേ, അപ്പം എന്നെ കുറ്റപ്പെടുത്തുന്ന കാര്യമുണ്ടോ? ഇതാണ് ചോദ്യം. അതായത് നമ്മുടെ ക്ലാ പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് മാർക്ക് കുറഞ്ഞെന്നും പറഞ്ഞ് നമ്മൾ അടിക്കുവാണെങ്കിൽ അവരാദ്യം പറയുന്നത് അമ്മ എന്നെക്കാട്ടും മാർക്ക് കുറഞ്ഞു അവന്, അല്ലെ ആദർശിന് മാർക്ക് കുറഞ്ഞു, അല്ലെ ബിജുവിന് മാർക്ക് കുറഞ്ഞു, ഇത് പറയുക. അതെന്താണ്? അതൊരു എസ്കേപ്പാണ്. എന്നെക്കാട്ടും മാർക്ക് കുറഞ്ഞവരുണ്ടത്, അല്ലെ ഞാൻ എന്നെപ്പോലെ വേറെ ആൾക്കാരുണ്ടമ്മേ ഇങ്ങനെ പറയില്ലേ. അത് തന്നെയാണ് ഇവിടെ പൊന്നൂസ് പറയുന്നത്. അതായത് ഞങ്ങൾ റൂം എടുത്തു, അത് തെറ്റാണ്, പക്ഷേങ്കിൽ വേറെ ആൾക്കാർ ചെയ്യുന്നില്ലേ. പക്ഷെ അതിനൊരു ചോദ്യമുണ്ട്. ഇതേ ഇന്നിപ്പോൾ ഇരുപത് കോടിയൊക്കെ തട്ടിച്ചോണ്ടൊരു സ്ത്രീ പോയിട്ടില്ലേ, അവളെ പത്രക്കാർ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ തന്നെ അവൾ ചോദിച്ച കേട്ടോ, ആ ഉണ്ട് ചന്ദ്രനിൽ ഒരു അഞ്ച് സെന്റ് സ്ഥലം മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്ത് ധിക്കാരായിട്ടാ പറഞ്ഞത്. ഇവിടെ ഇപ്പം നമ്മുടെ സരിതയുണ്ട്, സ്വപ്നയുണ്ട്, അങ്ങനെ തട്ടിപ്പ് നടത്തുന്ന എത്രയോ സ്ത്രീകളുണ്ട്. അവരെല്ലാം അങ്ങനെ ചെയ്യുന്ന കരുതി നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെയില്ല. അപ്പൊ തെറ്റ് തെറ്റ് തന്നെയാണ്. ഈ ഹോട്ടലിൽ റൂം എടുക്കാന്നൊക്കെ ഉള്ളത് വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ സംസ്കാരമായിട്ട് കൂട്ടിക്കുഴയ്ക്കുമ്പോഴാണ് അത് തെറ്റാവുന്നത്. അല്ലേ? അത് വെറും വ്യക്തി സ്വാതന്ത്ര്യം, അവനവൻ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ്, അവനവൻ ഇഷ്ടമുള്ളത് ചെയ്യാം. ഇപ്പൊ ഈ പിള്ളേർ ഇതിനെ ന്യായീകരിച്ച് മെഴുകുന്ന നമുക്കൊന്ന് കേൾക്കാം.
ഇല്ല ഇല്ലാന്ന് പറയണില്ല. ചെയ്ത് ശരിയാണെന്നും പറയില്ല, ചെയ്ത് തെറ്റ് തന്നെയാണ്. തെറ്റൊന്നല്ല നമ്മൾ പറയില്ല, ചെയ്ത് തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ ആ പ്രായത്തില് ഒരുപാട് പേര് ചെയ്യണ കേസ് തന്നെയാണത്. ഞങ്ങളൊന്നും മാത്രം ഞങ്ങൾ മാത്രം കുറ്റപ്പെടുത്താൻ മാത്രമുള്ള പ്രശ്നമൊന്നുമല്ല, ഞങ്ങൾ മാത്രമല്ല, ലോകത്ത് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും എനിക്കറിയാം, എന്റെ ചുറ്റും ചെയ്യണവരെ നമുക്കറിയാം, ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ റൂം എടുത്തിട്ടുണ്ട്, സമ്മതിച്ചു, ഇല്ല എന്ന് ഞാൻ പറയില്ല. ആ എടുത്ത ആളിനെ ഞാൻ കെട്ടിയിട്ടുള്ളൂ. ഏ, അത് അത് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഇതിന് നിന്നത്. ഇല്ലാതെ റൂം എടുത്ത് കാര്യം കഴിഞ്ഞിട്ട് ബെസ്റ്റിന്ന് പറഞ്ഞിട്ട് മൂടും തട്ടി പോണവരെ എനിക്കറിയാം, എന്റെ പരിചയത്തിലുണ്ട്. അപ്പൊ അതൊന്നല്ല ലൈഫ്. കാരണം ഏഹ് കാര്യം കഴിഞ്ഞിട്ട് മൂടും തട്ടി പോണല്ല ലൈഫ്. കാരണം നമ്മൾ ലൈഫ് തെരഞ്ഞെടുക്കുമ്പോ നമ്മൾ അത്ര ഓക്കെ ആയി, നമ്മള് എന്താ പറയാ, നമ്മള് ഫുള്ള് ഓക്കെ ആയതിനു ശേഷമാണ് നമ്മൾ എല്ലാ ലൈഫും തെരഞ്ഞെടുക്കുള്ളൂ. അങ്ങനെ ഓക്കെ ആയതിനു ശേഷം മാത്രം തന്നെയാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഏഹ് ഇതുള്ളൂ. അല്ലാതെ ആ തെറ്റ് ഒരിക്കലും ന്യായീകരിക്കല്ല കേട്ടോ.
അല്ല, എടുത്തത് തെറ്റ് തന്നെയാണ്, ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
കാരണം അതിനെക്കുറിച്ച് ന്യായീകരിച്ച് ആളാവാനോ അല്ലെങ്കിൽ ഞാൻ അടുത്ത് ശരിയെന്ന് പറയാനല്ല, തെറ്റ് തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടു വർഷമായി.
പക്ഷേ അല്ല, പക്ഷേ ഇങ്ങനെ ചെയ്യണവരുണ്ട്. അതൊന്നും ആരും നോക്കൂല. ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാ സ്ഥലത്തും ഉണ്ട്. പക്ഷെ അത് മിണ്ടില്ല.
ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഫ്രണ്ട്സുകൾ റൂം എടുത്ത് അങ്ങനെ ഒരുമിച്ച് റൂം എടുത്ത് ട്രിപ്പ് പോകണവരുണ്ട്.
ബെസ്റ്റുകൾ റൂം എടുക്കുന്നവരുണ്ട്, ലവേഴ്സ് റൂം എടുക്കുന്നവരുണ്ട്, ഇനി അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ഉണ്ടായിട്ടും കാമുകൻ്റെ കൂടെ പോയി റൂം എടുക്കുന്നവരുണ്ട്. ഇന്നത്തെ ഒരുപാട് പേരുണ്ട്. അല്ലാതെ ഞങ്ങൾ മാത്രമല്ല ലോകത്ത് ആദ്യമായിട്ട് ഈ ഒരു കേസ് ചെയ്തവര്. ഏഹ് ശരിയാണ്, ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഞങ്ങളന്ന് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയ ടൈമിലായിരുന്നു ഇങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഫോട്ടോ അയച്ചപ്പോൾ ആ പ്ലേറ്റിന്റെ സൈഡിൽ മേശ തന്നെയാണ്, കറുപ്പ് മേശ തന്നെയാണ് ഇവന്റെ ഫോട്ടോ അമ്മ കണ്ടത് അല്ല വെറുതെ?
അതെ അതെ.
അത് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു. അന്ന് ആ ഗ്ലാസ് കൊണ്ടായിരുന്നു ചെറിയൊരു ഫേസിൽ, അതെനിക്ക് തോന്നുന്നു അവന്റെ ഫോട്ടോ ആയിട്ട് ഇവന്റെ താടിയുടെ വശം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ അത് അമ്മ കണ്ടുപിടിച്ചു,
അതായത് എന്നെ അത്ര അപ്പോഴും ഒക്കെ സ്നേഹമായിരുന്നു.
ആ സ്നേഹം കൊണ്ട് കണ്ടെത്തിയത്.
എന്നെ എന്നെ ഒരു പൊടി പോലും കണ്ടു കഴിഞ്ഞാൽ അപ്പൊ കണ്ടുപിടിക്കും. ഏ അതാണ്.
ഈ രണ്ടാമത്തെ വിഷയത്തിൽ കണ്ടെത്തിയത് ഞങ്ങൾ കല്യാണത്തിന് പോയാലും ഇവന്റെ കാല് കണ്ടിട്ടാ കണ്ടെത്തിയത്. ശരിയാണ്, ഞങ്ങൾ റൂം എടുത്തിട്ടില്ല, ഒന്നുമില്ല. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. മേശാനത്തെ ചെറിയ നിഴല് കണ്ടിട്ടാണ് അമ്മ കണ്ടെത്തിയത്.
അത് ഫുഡ് കഴിക്കായിരുന്നപ്പോ മേശയത്തെ നേരിൽ കണ്ടിട്ടാണ് അന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ
അതിന് ഇത്ര വലിയ പ്രശ്നമാക്കി എടുക്കൊന്നും വേണ്ട. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയിട്ട് രണ്ട് വർഷമായിട്ട് ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞു, ഒരു കുട്ടിയായി. നിങ്ങളായിട്ട് ഉണ്ടാക്കാതിരുന്നാ മതി. ഏ
അപ്പം ഇവർ ചോദിക്കുന്ന കല്യാണം കഴിഞ്ഞ് കൊച്ചുമായി രണ്ട് വർഷത്തോളമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇത് ഇപ്പോഴും ഇവരോട് ക്ഷമിക്കാത്ത ആൾക്കാരുണ്ട്. അതായത് ഇവരുടെ പ്രേക്ഷകരാണത്. ഇത് ഇവരുടെ ഈ അമ്മയൊക്കെ നടത്തുന്ന ഉപ്പുമുളക് എന്ന് പറഞ്ഞ വ്ളോഗും ഇത് Ponnus Vlog എന്ന് പറഞ്ഞ ഈ വ്ളോഗും എന്ന് വെച്ചാൽ അവരുടെ വിഷയം പോലെയാണ് ഇത്. ഇവരുടെ കുടുംബകാര്യം കംപ്ലീറ്റ് അവരുടെ സ്വന്തം വിഷയമാണ്. അപ്പം അവർക്കത് ക്ഷമിക്കാൻ പറ്റുന്നില്ല. കല്യാണത്തിന് മുന്നേ റൂം എടുത്തത് അവർക്കങ്ങോട്ട് ക്ഷമിക്കാൻ ഇപ്പോഴും പറ്റുന്നില്ല. പിന്നെ ഈ പയ്യൻ ചോദിക്കുന്ന ഒരു കാര്യം, റൂം എടുത്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ബെസ്റ്റി എന്നും പറഞ്ഞ് മൂടും തട്ടി ഞാൻ പോയില്ലല്ലോ, ഞാൻ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ ഇപ്പം ന്യായീകരിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു പറച്ചിൽ സ്വന്തം കൊച്ചിനെ കൈവച്ചാണ് പറയുന്നത്. അത് ഇവർക്ക് നാളെ ബൂമറാൻ പോലെ കിട്ടുന്ന ഒരു പണിയാണ്. അതായത് ആ കൊച്ചി ഇതേ സംഭവം ആവർത്തിച്ച ഇന്ന് ഇവർക്ക് ഭാര്യ അന്ന് അവരെ ചെയ്യുമ്പോൾ കാമുകനും കാമുകിയുടെ മനസ്സ്, ഇന്ന് ഈ മറുപടി പറയുമ്പോൾ ഇവരുടെ മനസ്സ് അച്ഛ ഭാര്യയും ഭർത്താവിൻ്റെ മനസ്സ്, നാളെ ഈ കുഞ്ഞിത് ചെയ്യുമ്പോൾ ഒരച്ഛൻ്റെ അമ്മയുടെ മനസ്സ്, അച്ഛൻ്റെ അമ്മയുടെ മനസ്സിൽ അവനവൻ്റെ മകൻ മകള് മകനോ അത് ചെയ്താൽ ക്ഷമിക്കില്ല, ആ ക്ഷമിക്കാവുന്ന മനസ്ഥിതിയിലെത്തില്ല. അതുകൊണ്ട് ഈ കൊച്ചിനെ പിടിച്ചുകൊണ്ട് ഇത് പറഞ്ഞത് തന്നെ വളരെ മോശമാണ്. ഈ ഇത് ചരിത്രം ആവർത്തിച്ചാൽ ഇവർക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള അവകാശമില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് പോക്ക്, ഇപ്പോഴത്തെ ഒരു പോക്ക് കണ്ടിട്ട് ആ കയ്യിലിരിക്കുന്ന കൊച്ച് വലുതാകുമ്പത്തേന് നമ്മുടെ കാലമെല്ലാം മാറി കേരളത്തിൽ വിവാഹം എന്നൊരു സങ്കല്പം പോലും ഇല്ലാതെ വരും. അതുകൊണ്ട് അതോർത്തവർ പേടിക്കേണ്ടി വരില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം ലിവിങ് ടുഗദറുകളാണ് നടക്കുന്നത്. അപ്പം വിവാഹം എന്ന സങ്കല്പമോ ഇതൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് അത് പേടിക്കണ്ട. പക്ഷെ ഇപ്പോൾ ഇവർ ഈ കാണിച്ച വേറൊരു കാര്യമുണ്ട്. അതായത് ഇവരുടെ Family Vlog എന്ന് പറഞ്ഞാൽ ഒത്തിരിയും പേര് കാണുന്നതാണ്. എല്ലാ ഈ പൊന്നുവിൻ്റെ പ്രായമുള്ളവരും അതിപ്രായം കുറഞ്ഞ പെൺപിള്ളേരും ഒക്കെ ഉണ്ട്. അപ്പം ഒരു പുരുഷനൊപ്പം വിവാഹത്തിന് മുന്നേ മുറിയെടുത്ത് പോകുന്നതിന് ഇത്രയധികം ന്യായീകരിച്ച് പൊന്നു പറയുമ്പം ഇത് കണ്ട് കോപ്പി അടിക്കുന്ന പെൺപിള്ളേരുണ്ടെങ്കിൽ അത് ഒരു പ്രശ്നമാണ്. കാരണം ഇവർ സമൂഹത്തിലേക്ക് കൊടുക്കുന്ന മെസ്സേജ് മോശമാണ്. അതെന്താണെന്ന് വെച്ചാൽ ആ കൊച്ച് അങ്ങനെ ഒരു കൊച്ച് പൊന്നു പോയില്ലേ, പിന്നെന്താണ് അവർ കല്യാണം കഴിച്ചിപ്പോൾ ഒരു കൊച്ചുമായി നല്ല സുഖമായിട്ട് ജീവിക്കുന്ന പൊന്നു ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, അതുപോലെ ജീവിച്ചൂടെ എന്നൊക്കെ കരുതി കോപ്പി അടിച്ചും ചെയ്താൽ ഇപ്പം ആ പയ്യൻ പറഞ്ഞോളൂ ചിലപ്പം ഇതുപോലെ ബെസ്റ്റിയാന്ന് പറഞ്ഞ് മൂടും തട്ടി പോകുന്നവന്മാരുടെ കൂടെയാണ് അപ്പം പണി കിട്ടും. അപ്പം ഈ ഒരു കാര്യം ഇതൊരു തമ്പിനയിൽ വരെ അവരിട്ടിരിക്കുന്നത്, ഈ പിള്ളേരിട്ടിരിക്കുന്നത് ഹോട്ടലിൽ വിവാഹത്തിന് മുന്നേ ഞങ്ങൾ ഹോട്ടൽ റൂം എടുത്തെന്ന് പറയും. ഇത്രയും വിശദീകരിച്ച് ഒരു ഒരു കമൻ്റ് എടുത്ത് വീഡിയോ ചെയ്ത് Family Vlog ഇത്രയും വ്യൂസൊക്കെ കിട്ടുന്ന ഇവർ ചെയ്തത് സമൂഹത്തിലേക്ക് ഒരു മോശം മെസ്സേജാണ് പോയിരിക്കുന്നത്. ഇത് ഈ ഒരു കമൻറ്റ് ഇവർ കമൻറ്റ് കാണാറില്ല വായിക്കാറില്ല എന്ന് പറഞ്ഞാൽ ഈ ഒരു കമൻറ്റ് ഇവർക്ക് അവോയ്ഡ് ചെയ്ത് വിടായിരുന്നു. ഒരു ഇതാകുമ്പോഴത്തേന് ഇഷ്ടം പോലെ ഇങ്ങനത്തെ കമൻറ്റ് നെഗറ്റീവ് കമൻ്റൊക്കെ ഇഷ്ടം പോലെ വരും. ആ ഒരു നെഗറ്റീവ് കമൻ്റ് എടുത്ത് ഇത്രയും റിയാക്ട് ചെയ്തേണ്ട ഒരു കാര്യമില്ല. കാരണം അതിലൂടെ ഇവർ ഇത്രയധികം ന്യായീകരിക്കുമ്പോൾ അത് വീണ്ടും സമൂഹത്തിലേക്ക് പോകുമ്പോൾ ഇതിനെ അതേപടി അവർക്ക് ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുന്ന ചിലരുണ്ടായിരിക്കും. കാരണം അന്ന് ഇവർ ഒളിച്ചോടിയപ്പം കുറേ അധികം ആൾക്കാർ ഇവരുടെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിന്നു, കുറേ അധികം ആൾക്കാർ ഇവരുടെ കൂടെയാണ് നിന്നത്. അങ്ങനെ രണ്ട് വിഭാഗമുണ്ട്, അത് ഓർക്കണം. അപ്പോൾ ഇത് ഈ ഒരു കാര്യത്തിലും കാണും. എന്നിട്ട് ഈ ഒരു എന്തേലും ചെന്നൊരു അബദ്ധത്തിൽ പറ്റിയാലോ, അപ്പോൾ എങ്ങനെയുണ്ട് ഇവർ ഇട്ട വീഡിയോ ഒരു മോശം, എന്ത് പറഞ്ഞാലും സമൂഹത്തിലേക്ക് ഒരു മോശം മെസ്സേജാണ് ഈ കുട്ടികൾ ഈ വീഡിയോയിലൂടെ കൊടുത്തത്. ഇങ്ങനെ ചില കാര്യങ്ങളിലും അവനവൻ്റെ സ്വകാര്യതയായിട്ട് വെക്കണ്ടേ. കമൻറ്റിലൂടെ ആരെങ്കിലും പറഞ്ഞാലും ഇതിനൊരു മറുപടി പറഞ്ഞ് ഫാമിലി വ്ളോഗാണ്, തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യങ്ങൾ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്, എന്നാലും ഒരു കുറച്ച് കാര്യം സ്വകാര്യത വെക്കണ്ടേ. ഈ ഒരു കാര്യം അവർ സ്വകാര്യത വെക്കുന്നതായിരുന്നല്ല, അല്ലാതെ ഇതിങ്ങനെ അറിയാത്ത ആൾക്കാരെ പോലെ ഇവർ വിവാഹത്തിന് മുന്നേ റൂം എടുത്തെന്നുള്ള ആർക്കൊക്കെ അറിയാം? കുറച്ച് ആൾക്കാർക്കറിയാം, അത്രമേൽ ഇവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആൾക്കാർക്കറിയാം, ബാക്കിയുള്ളവർക്കറിയില്ല. ഈ ഒരു വീഡിയോ ഇട്ടോടുകൂടിയാണ് എല്ലാവരും അറിയുന്നത്. അപ്പം ശരിക്കും ഇപ്പോഴും ഇവർ ഈ എടുത്തയാടി ഒളിച്ചോടിയ പോലെ തന്നെ ഈ രണ്ട് കുട്ടികൾക്കും ഇപ്പോഴും ശരിക്കും ഒരു പക്വത അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു ഇതൊന്നും ഇപ്പോഴും വന്നിട്ടില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ.